നമസ്കാരം. മാതൃസ്നേഹത്തിൽ നിന്ന് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന കവിതയിൽ നിന്ന്. ഉണ്ണി, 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 ഈ ചെക്കനിത് എവിടെയാ? അമ്മേ, ഞാനിതാ ഇവിടെ ഉണ്ട്. അമ്പടാ, അമ്മയെ കാണാതെ ഒളിച്ചിരിക്കുകയാണോ? ഇതാ ഓലയും എഴുത്താണിയും. ഇന്ന് പള്ളിക്കൂടത്തിൽ പോവണ്ടേ? അമ്മേ, ഉണ്ണി വലുതായില്ലേ? ഉണ്ണി ഇന്ന് ഒറ്റയ്ക്ക് പോയിക്കോളാം. സൂക്ഷിച്ചു പോണേ മോനെ. പള്ളിക്കൂടം വിട്ടാ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരണം കേട്ടോ. എന്റെ പരദൈവങ്ങളെ, എന്റെ ഉണ്ണിയെ കാത്തോളണേ. അമ്മേ, ഞാൻ അമ്മ പറഞ്ഞതുപോലെ കേട്ടോളാം. നല്ല അനുസരണ ഉള്ള കുട്ടിയായി ഞാൻ പെട്ടെന്ന് തിരിച്ചു വരാം കേട്ടോ അമ്മേ. പോവട്ടെ, സൂക്ഷിച്ചു പോണേ മോനെ. ഷോ, അവൻ വലുതാവണ്ടായിരുന്നു. ഇനി എങ്ങനെയാ അവൻ വരുന്നത് വരെ ഞാൻ കഴിച്ചു കൂട്ടുവാ? എന്റെ ദൈവമേ, എന്റെ പരദൈവങ്ങളെ, എന്റെ ഉണ്ണിയെ കാക്കണേ. ഉണ്ണി ഇന്ന് തനിയാണല്ലോ വരുന്നത്. എന്തൊരഴകാണ് അവനെ കാണുവാൻ. അവനെ എനിക്ക് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം. വഴിയുണ്ട്, ഒരു പെൺകൊടിയുടെ രൂപത്തിൽ ചെന്ന് നോക്കാം. ഉണ്ണി, ഉണ്ണി, ഒന്നിങ്ങോട്ട് നോക്കിയേ. എവിടുന്നാണ് ആ ശബ്ദം? ഇതാ ഉണ്ണി, ഒന്നിങ്ങോട്ട് നോക്കിയേ. ഏ പെൺകൊടി, നീ ഏതാ? ഞാനേ നിന്റെ കൂടെ കളിക്കാൻ വന്നതാ. കളിക്കാനോ? ഞാനില്ല, എനിക്ക് പള്ളിക്കൂടത്തിൽ പോവണ്ടേ. പള്ളിക്കൂടത്തിലോ? പള്ളിക്കൂടത്തിലൊക്കെ പിന്നെ പോകാം. നീയായേ ഓലയും എഴുത്താണിയൊക്കെ കളഞ്ഞ് ഇങ്ങ് വാ. വാന്നേ, എത്രയെത്ര പൂമ്പാറ്റകളാ. വാ, നമുക്ക് പൂവുകളും പൂമ്പാറ്റകളൊക്കെ കണ്ട് ഈ കുന്നിൻ ചെരുവിലിരുന്ന് കളിക്കാം. വാ ഉണ്ണി. ആ മരച്ചോട്ടിലിരുന്ന് മാല കോർക്കാലോ. വാ ഉണ്ണി, ദേ ഇവിടെ ഇരിക്കേ, നമുക്ക് ഇവിടെ ഇരുന്ന് മാല കോർക്കാലോ. ഉണ്ണി എന്താ വരാത്തത്? ആറ്റിൻ കര വരെ ഒന്ന് ചെന്ന് നോക്കാം. ഉണ്ണി, ഉണ്ണി, നീ എവിടെയാ? ഉണ്ണി, ഉണ്ണി. അങ്ങേരുണ്ട് നങ്ങേരിയുടെ ശബ്ദമല്ലേ ആ കേൾക്കുന്നത്? ഉണ്ണിയെ അന്വേഷിച്ച് വന്നതായിരിക്കും. ഉണ്ണിയെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഉണ്ണിയെ എനിക്ക് വേണം. വഴിയുണ്ട്. നങ്ങേരിയെ ഒന്ന് പേടിപ്പിച്ച് നോക്കാം. ഭൂതമോ? ഭൂതത്തിന്റെ കയ്യിലാണോ എന്റെ കുഞ്ഞ്? ഇല്ല, ഇല്ല, ഞാനൊരു ഭൂതത്തെയും പേടിക്കില്ല. ഒരാൾക്കും ഞാൻ വിട്ടുകൊടുക്കില്ല എന്റെ കുഞ്ഞിനെ. ഏത് ഭൂതം വന്നാലും ഈ നങ്ങേരി പോവില്ല. എന്റെ ഉണ്ണിയും കൊണ്ടല്ലാതെ ഞാൻ പോവില്ല. ഒന്നും അങ്ങോട്ട് ഏശുന്നില്ലല്ലോ. പൊന്നു കണ്ട മയങ്ങാതെ പെണ്ണില്ലല്ലോ. നങ്ങേരി,
ഒരു പാട്ട് പാടുക.
ഇതാ കുന്നുവോളം കൂട്ടി വച്ചിട്ടുള്ള ആ പൊന്നും പണവും നീ എടുത്തോളൂ. പകരം എനിക്ക് നിന്റെ കുഞ്ഞിനെ ഇങ്ങ് തന്നോ. എനിക്കെന്റെ ഉണ്ണിയെ ഉണ്ണിയെ ഇങ്ങ് തന്നേ. എന്ത്, എന്റെ ഉണ്ണിക്ക് വില പറയുന്നോ നീ ഭൂതമേ? എനിക്ക് എന്റെ ഉണ്ണിയെ മാത്രം തന്നാൽ മതി. എന്റെ രണ്ട് കണ്ണും നീ എടുത്തോളൂ. എനിക്ക് എന്റെ ഉണ്ണിയെ മാത്രം മതി. ഇതാ ഭൂതമേ എന്റെ രണ്ട് കണ്ണുകൾ. എനിക്ക് എന്റെ ഉണ്ണിയെ മാത്രം മതി. നങ്ങേരിക്കിപ്പൊ കണ്ണു കാണുന്നില്ലല്ലോ. ഉണ്ണി, ഉണ്ണി, വാ മോനെ, അമ്മയുടെ അടുത്തേക്ക് വാ. എന്ത്? ഇതെന്റെ ഉണ്ണിയല്ല, ഇതെന്റെ ഉണ്ണിയല്ല. ഭൂതമേ, നീ എന്നെ വഞ്ചിച്ചിരിക്കുകയാണ്. ഞാൻ നിന്നെ ശപിക്കുകയാണ്. പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്ന പൊട്ട ഭൂതമേ. അയ്യോ, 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 എനിക്കിതെന്താണ് സംഭവിക്കുന്നത്? എന്നേക്കാൾ ശക്തി നങ്ങേരിക്കോ? എനിക്കോ? മാപ്പ് തന്നാലും അമ്മേ, എന്നേക്കാൾ ശക്തി നങ്ങേരിക്കോ? എനിക്ക് മാപ്പ് തരൂ അമ്മേ. ഞാൻ ഉണ്ണിയെ തരാം, കണ്ണു തിരിച്ചു തരാം അമ്മേ, ഉണ്ണിയെ തരാം. നങ്ങേരിക്ക് തന്റെ കണ്ണും ഉണ്ണിയെയും കിട്ടി. പ്രിയമുള്ളവരെ, മാതൃസ്നേഹത്തിന് മുന്നിൽ ഇവിടെ ഒരു ശക്തിയുമില്ല. എത്ര വലിയ ദൈവമായാലും മാതാവിനോളം വരില്ല എന്ന് ഈ പാട്ടിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റും.